അതിനിടെ NK Premachandran MP നടത്തിയ ഒരു പരാമർശം അത് വലിയ വിവാദമായി മാറി. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് NK Premachandran നടത്തിയ പരാമർശമാണ് വിവാദമായത്. ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നുള്ള വിമർശനങ്ങൾക്ക് പിന്നാലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കി ആരോപണം ആവർത്തിക്കുകയാണ് NK Premachandran. സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കോൺഗ്രസ് നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു NK പ്രേമചന്ദ്രന്റെ വിവാദ പരാമർശം. NK Premachandran നടത്തിയ പരാമർശത്തിലേക്കും അതിന് ഇന്ന് അദ്ദേഹം നൽകിയ വിശദീകരണത്തിലേക്കുമാണ് ഇനി.
പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി. അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മല കയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചപ്പോൾ അടിവരയിട്ട് ഞാൻ പറഞ്ഞു, കനകദുർഗയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടപ്പോ അത് വാങ്ങിക്കൊടുത്ത് അതിനുശേഷമാണ് പോലീസ് വാനിൽ ആരും കാണാതെ, കാരണം വൻപിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ, പ്രതിഷേധം നടക്കുമ്പോൾ ആരും കാണാതെ വാഹനത്തിൽ കിടത്തി പമ്പയിൽ കൊണ്ടുവന്നതിന് ശേഷം മല ചവിട്ടാൻ കൊണ്ടുപോയത്.
NK പ്രേമചന്ദ്രന്റെ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് BJPക്കുള്ളത്.
ഞങ്ങൾ രണ്ടുപേരെ സന്നിധാനത്ത് മല ചവിട്ടിച്ചു എന്നുള്ള കാര്യം ആ ദിവസം തന്നെ മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞതാണ്. CPM തന്നെയാണ് അത് ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെയാണ് കേരളം അത് കേട്ടത്. അവിശ്വാസികളായിട്ടുള്ള യുവതികളെ, ആക്ടിവിസ്റ്റുകളായിട്ടുള്ള യുവതികളെ സർക്കാർ സ്പോൺസർ ചെയ്തിട്ട് തന്നെയാണ് അവിടെ കൊണ്ടുപോയത്. ബീഫും പൊറോട്ടയും കൊടുത്തു എന്ന് എനിക്കറിഞ്ഞൂടാ, അത് ഞാൻ പ്രേമചന്ദ്രനോട് തന്നെ ചോദിക്കണം. പക്ഷേ സർക്കാർ തന്നെയാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത്.
NK Premachandran MPക്ക് മറുപടിയുമായി ബിന്ദു അമ്മിണി രംഗത്തെത്തി. താനും രഹന ഫാത്തിമയും ഒരുമിച്ച് ശബരിമലയിൽ പോയിട്ടില്ല, താൻ ബീഫ് കഴിച്ചിട്ടല്ല ശബരിമലയിൽ പോയത്. ബീഫ് വിഷയമാക്കിയാൽ ഉണ്ടാകുന്ന വർഗീയ ധ്രുവീകരണം പ്രേമചന്ദ്രന് വ്യക്തമായി അറിയാമെന്നും ബിന്ദു അമ്മിണി 24നോട് പറഞ്ഞു.
ഇങ്ങനെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന പ്രേമചന്ദ്രനെ പോലെയുള്ള ആള് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞതെന്ന് പറയേണ്ടി വരും. ഭരണഘടന നമുക്ക് തരുന്ന, ഇന്ത്യയിലെ പൗരന്മാർക്ക് തരുന്ന കുറച്ച് അവകാശങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ്, തുല്യതയിൽ ഊന്നിയ ആ അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനും കനകദുർഗയും ഒക്കെ ശബരിമലയിൽ പ്രവേശിക്കുന്നത്. അതുപോലെ ഞങ്ങളെപ്പോലെ പല ആളുകളും കയറാൻ ശ്രമിക്കുന്നത്. അപ്പം രഹ്ന ഫാത്തിമ എന്റെ സുഹൃത്താണ്. പക്ഷെ രഹ്ന ഫാത്തിമയും ഞാനും ഒരുമിച്ച് ശബരിമലയിലേക്ക് പോയിട്ടേയില്ല. അതറിയാത്ത ആളല്ല പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത്. പ്രേമചന്ദ്രന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. കൃത്യമായ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അയാളിത് ചെയ്തിട്ടുള്ളത്.
ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഈ മഹാസംഗമത്തിൽ സംസാരിക്കവേ രഹന ഫാത്തിമയുടെ പേരാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത്. അതിനുശേഷം ഇന്ന് അദ്ദേഹം ബിന്ദു അമ്മിണിയും കനകദുർഗയും എന്ന് പറയുന്നു. അന്ന് ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും എന്ന പേര് പറയുന്നു. പൊറോട്ടയും ബീഫും എന്നത് എടുത്തു പറയുകയും ചെയ്യുന്നു. ഇതിപ്പോൾ ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവിടെയാണ് എന്ന് തോന്നുന്ന ഒരു വർഗീയ ധ്രുവീകരണത്തിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. കൂടാതെ ബിന്ദു അമ്മിണിയും ഇന്ന് പ്രേമചന്ദ്രനെതിരെ രംഗത്തെത്തിയത്.
അനുജ, കോൺഗ്രസ് നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്ര, അതിന്റെ സമാപനത്തിലാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്ത് ഇത്തരമൊരു പരാമർശം ഉണ്ടാകുന്നത്. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ അല്ല സംസ്ഥാനത്ത് ആദ്യമായി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് അദ്ദേഹം തന്നെ ഇന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. കാരണം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും ഇതിനു മുമ്പ് തന്നെ ഈ പ്രസ്താവന മുന്നോട്ട് വെച്ചതാണ്. കാരണം ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആ ഘട്ടത്തിൽ ഈ ശബരിമലയിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും ബീഫ് വാങ്ങി പോലീസുകാർ കൊടുത്തിരുന്നു. ബീഫും പൊറോട്ടയുമാണ് കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവ് ഇവരുടെ പക്കലുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് അവരുടെ വാദം. ആ വാദത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ്, അതിൽ ആധികാരികത ഉറപ്പുവരുത്തിക്കൊണ്ടാണ് താൻ ഇക്കാര്യത്തിൽ ഒരു പ്രസ്താവന നടത്തിയത് എന്ന കാര്യം എൻ കെ പ്രേമചന്ദ്രൻ ഇന്ന് ആവർത്തിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, തനിക്ക് ഉറച്ച ബോധ്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഈ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ ഇക്കാര്യത്തിലുള്ള മറുപടി. CPM ഹാൻഡിലുകളുടെ ഈ വിഷയം വലിയ തോതിൽ ചർച്ചയ്ക്കെടുത്തതിൽ തനിക്ക് അത്ഭുതമൊന്നുമില്ല. നിലവിൽ ഈ ശബരിമല വിഷയത്തിൽ ഇത്തരമൊരു പരാമർശം വന്നപ്പോൾ CPM ഹാൻഡിലുകൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായി എന്ന പരാമർശവും അദ്ദേഹത്തിന്റെ പരിഹാസവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. തന്നെ വർഗീയവാദിയാക്കാനും സംഘിയാക്കാനുമുള്ള ഒരു ശ്രമമാണ് CPM ഹാൻഡിലുകൾ നടത്തുന്നത്. ഒരു തരത്തിലും അത് വില പോകില്ല. ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ ജനങ്ങളോട് താൻ ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കുകയാണ്. തനിക്ക് ബോധ്യമുള്ള കാര്യം താൻ പറഞ്ഞു എന്നുള്ളതാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്.
അതായത് കൃത്യമായ തെളിവുകളുടെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ്, പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എന്നതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടല്ലേ?
എന്തായാലും തീർച്ചയായും പോലീസ് ഉദ്യോഗസ്ഥരിൽ ലഭിച്ച വിവരമാണ്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് എൻ കെ പ്രേമചന്ദ്രൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. നിലപാടിൽ നിന്ന് മാറ്റമില്ല, തനിക്ക് ലഭിച്ച ഉത്തരവാദിത്തമുള്ള മറുപടികളാണ് പലയിടത്തും ലഭിച്ചത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തനിക്കാര്യങ്ങൾ ഉറച്ച ബോധ്യത്തോടെ പറയുന്നത്. CPM-ന്റെ ഭാഗത്തുനിന്ന് വിമർശനം ഉണ്ടാകുമ്പോൾ പിന്മാറുന്ന സ്വഭാവം തനിക്കില്ല എന്നും ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് ഒരു പടി കൂടി ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. എന്തായാലും എൻ കെ പ്രേമചന്ദ്രൻ എംപിക്ക് എതിരായ സൈബർ ഹാൻഡിലുകൾ, CPM cyber ഹാൻഡിലുകളിൽ വലിയ വിമർശനമാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്.
അതാണ് ബിന്ദു അമ്മിണിയുടെ പ്രതികരണവും അല്പസമയം മുൻപ് നമ്മൾ കണ്ടു. ഇതൊരു വർഗീയ ധ്രുവീകരണത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരാമർശം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ പോലൊരു നേതാവിന് ഉചിതമായതല്ല ഇത്തരം പരാമർശം എന്നും ബിന്ദു അമ്മിണി പറഞ്ഞു വയ്ക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.